Hi guys, welcome to my channel. നമുക്കിന്നൊരു മട്ടൻ സൂപ്പ് ഉണ്ടാക്കാം. കുറച്ച് ദിവസമായില്ലേ എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. എന്താ വെച്ചാൽ എനിക്ക് ചെറിയൊരു പനിയൊക്കെ വന്നു, കുറച്ച് പ്രശ്നമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കുറച്ച് ദിവസം ചെയ്യാതിരുന്നത്. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. ഞാൻ നന്നായിട്ട് കഴുകി വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വെച്ചിരിക്കുന്ന മട്ടൻ ഇരിപ്പുണ്ട്. കുറച്ച് എല്ലും കഷ്ണങ്ങളൊക്കെയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, 15 ചെറിയ ഉള്ളി ചതച്ചത്, പെരിഞ്ചീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബേ ലീഫ്, ഒരു 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 പച്ചമുളക് കീറിയത് എടുത്തിട്ടുണ്ട്, ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്, പിന്നെ നല്ല ജീരകം, പെരിഞ്ചീരകം. ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അതിലെ കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മട്ടൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി, ഏലക്ക, പെരിഞ്ചീരകം, നല്ല ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറുവാപ്പട്ട, ബേ ലീഫ്, ഈ സംഭവങ്ങളെല്ലാം നമ്മളിട്ട്, ഗ്രാമ്പു അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ മട്ടൺ മസാല എടുക്കുന്നുണ്ട്, 1 സ്പൂൺ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്, ഉപ്പ് ആവശ്യത്തിന്. ഇത് ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഈ പൊടി ഐറ്റങ്ങളെല്ലാം ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 300 ഗ്രാം അടുപ്പിച്ചിട്ടുണ്ടാവും മട്ടൺ എടുത്തിരിക്കുന്നത്. അതിലേക്കുള്ള ഐറ്റംസാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടൊരു 10 ഫിസിൽ കേൾക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് റെഡിയായി വരും. ആ സമയത്തിന് നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിക്കാം. പിന്നെ ചെറിയ ഉള്ളി, നമ്മൾ കടുക് താളിക്കുന്നതിനൊക്കെ അരിഞ്ഞെടുക്കുന്ന കണക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കാം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്കറിൽ 10 ഫിസിലൊക്കെ കേട്ടു, ആവിയൊക്കെ പോയിട്ടിരിപ്പുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നല്ല മട്ടൻ്റെയും ആ മസാലകളുടെയൊക്കെ ഒരു സ്മെല്ലാണ് ഉണ്ടാകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പം ഞാൻ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതിരിപ്പുണ്ട്, അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ എല്ലാം ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി സെർവ് ചെയ്യുന്നതിന് ഒരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.